Neyyar dam റിസർവോയറിൽ കരിമീൻ, പള്ളത്തി, തിലോപ്പിയ ഇനത്തിൽപ്പെട്ട മീനുകൾ ചത്തുപൊങ്ങുന്നതായി നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മീനുകൾ ചത്തുപൊങ്ങുന്നത് ഫംഗൽ ഇൻഫെക്ഷൻ മൂലമെന്ന് ഫിഷറീസ് വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ മാസം ആറാം തീയതി പന്തംപ്ലാവ് മൂട്ടിലാണ് ആദ്യമായി മീൻ ചത്തുപൊങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്നുള്ള ദിവസങ്ങളിൽ മായം, പന്ത, neyyar dam ഫോറസ്റ്റ് ഓഫീസിന് സമീപം, ഉത്തരം കയം തുടങ്ങിയ ഇടങ്ങളിലും പള്ളത്തി, തിലോപ്പിയ ഇനത്തിലുള്ള മീനുകൾ നിരവധിയായി ചത്തുപൊങ്ങിയിരുന്നു. എന്നാൽ ഏറ്റവും കൂടുതലായി ചത്തുപൊങ്ങുന്നത് ഉത്തരം കയത്താണ്. ഫിഷറീസ് വകുപ്പ് ജലം ശേഖരിച്ച് കണിയാപുരം ലാബിൽ പരിശോധിച്ചപ്പോഴാണ് ഫംഗൽ ഇൻഫെക്ഷൻ കണ്ടെത്തിയത്. പാറശാല, നെയ്യാറ്റിൻകര, കാട്ടാക്കടയിലെ ജനങ്ങൾ കുടിക്കുവാനും കൃഷിക്കും വ്യാപകമായി ഉപയോഗിക്കുന്നത് neyyar ഡാമിന്റെ ജലമായതിനാൽ തന്നെ ജനങ്ങൾ ആശങ്കയിലാണ്. ഇറിഗേഷൻ വകുപ്പും കാളിപ്പാറ കുടിവെള്ള പദ്ധതി ഉദ്യോഗസ്ഥരും സാമ്പിൾ ശേഖരിച്ച് വിവിധ ലാബുകളിലായി അയച്ചിട്ടുണ്ട്. തുടർച്ചയായി മഴ ലഭിച്ചതിനു ശേഷം കഠിനമായ ചൂട് കൂടിയതാണ് ഫംഗസ് ഉണ്ടാകാൻ കാരണം. വിഷയത്തിൽ കൂടുതൽ പരിശോധന നടത്തി നടപടി കൈക്കൊള്ളുന്ന ആലോചനയിലാണ് അധികൃതർ. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.